ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമ്മൾ മുകുന്ദമാല സ്തോത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പതിനേഴാമത്തെ ശ്ലോകമാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ഹേ മർത്യാ പരമം ഹിതം ശൃണുതവോ വക്ഷ്യാമി സംക്ഷേപത സംസാരാർണവമാപദൂർമി ബഹുലം സമ്യക് പ്രവിശ്യ സ്ഥിതാ നാനാജ്ഞാനമപാസ്യ ചേതസി നമോ നാരായണായേത്യമും മന്ത്രം സപ്രണവം പ്രണാമസഹിതം പ്രാവർത്തയധ്വം മുഹു. എന്താണ് പറയുന്നത്? ഹേ മർത്യാ, അല്ലയോ മനുഷ്യരെ, വഹ് നിങ്ങൾക്ക് പരമം ഹിതം ശ്രേഷ്ഠമായ ഹിതത്തെ, അതായത് ശ്രേഷ്ഠമായ ശ്രേയസ്സിനെ, സംക്ഷേപതഃ സംക്ഷേപിച്ച് ചുരുക്കി, വക്ഷ്യാമി ഞാൻ പറഞ്ഞു തരാം, ശൃണുത കേൾക്കുവിൻ. ആപദൂർമി ബഹുലം ആപത്തുകളാകുന്ന തിരമാലകൾ നിറഞ്ഞ സംസാരാർണവം സംസാരമാകുന്ന സമുദ്രത്തെ സമ്യക് പ്രവിശ്യ നല്ല പോലെ പ്രവേശിച്ച് സ്ഥിതാഹ സ്ഥിതി ചെയ്യുന്നവരാണല്ലോ നിങ്ങൾ. നാനാജ്ഞാനം പലവിധ ഭൗതിക അറിവുകളെ അപാസ്യ ഉപേക്ഷിച്ച്, അതായത് നാനാജ്ഞാനം എന്ന് പറയുമ്പോൾ പലവിധ അറിവുകളാണ്. അപ്പൊ സംസാര സമുദ്രത്തിൽ കടന്നിങ്ങനെ മുങ്ങിത്താഴുന്ന ആൾക്കാർക്ക് എന്ത് തരം അറിവാണ് ഉണ്ടാവുക? ഭൗതികമായിട്ടുള്ള അറിവുകളാണ് ഉണ്ടാവുക അല്ലേ? അങ്ങനെയുള്ള അറിവുകളെ അപാസ്യ ഉപേക്ഷിച്ച് ചേതസി മനസ്സിൽ നമോ നാരായണായ ഇതി നമോ നാരായണായ എന്ന അമും മന്ത്രം, ഈ മന്ത്രത്തെ സപ്രണവം ഓങ്കാരത്തോടുകൂടി പ്രണാമസഹിതം നമസ്കാരപൂർവം മുഹു വീണ്ടും വീണ്ടും പ്രാവർത്തയധ്വം ജപിക്കുവിൻ. ഓം നമോ നാരായണായ എന്ന മന്ത്രം ആവർത്തിച്ച് ജപിക്കുവിൻ എന്ന് സാരം.
ആപത്തുകളാകുന്ന ധാരാളം തിരമാലകളോട് കൂടിയ ഈ സംസാരമാകുന്ന സമുദ്രത്തിൽ ആ കണ്ഠം മുങ്ങി നിൽക്കുന്ന, അല്ലയോ ജനങ്ങളെ, കഴുത്തറ്റം മുങ്ങി നിൽക്കുകയാണ്. അവരോട് പറയണ, ജനങ്ങളോ നമ്മളോട് പറയാണ്, അങ്ങനെയുള്ള ജനങ്ങളെ, നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു കാര്യം ഞാൻ ചുരുക്കി പറയാം, കേട്ടുകൊള്ളൂ. പല വിധത്തിലുള്ള അജ്ഞാനങ്ങളെയെല്ലാം കളഞ്ഞ് മനസ്സിൽ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം നമസ്കാരപൂർവം ആത്മസമർപ്പണത്തോടുകൂടി വീണ്ടും വീണ്ടും ജപിക്കുക. ക്ലേശഭൂയിഷ്ടമായ ഈ സംസാരത്തിൽ കിടന്ന് വിഷമിക്കുന്ന ജനങ്ങൾക്ക് അതിൽ നിന്ന് കരകയറുവാനുള്ള ഒരു ഉപായം ഭക്തകവി പറഞ്ഞു കൊടുക്കുകയാണ്. മനസ്സിലുള്ള അജ്ഞാനത്തെയെല്ലാം ഉപേക്ഷിച്ച് ഭഗവാനിൽ ഭക്തിയോടുകൂടി നമസ്കാരപൂർവം ഓം നമോ നാരായണായ എന്ന മന്ത്രം വീണ്ടും വീണ്ടും ജപിച്ചുകൊണ്ടിരുന്നാൽ മനസ്സിന് ഏകാഗ്രതയും സായുജ്യവും സ്വയം സിദ്ധിക്കുമെന്നർത്ഥം. ഇത് തന്നെയാണ് നമ്മുടെ ഋഷീശ്വരന്മാരും ഉപദേശിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഋഷിവര്യന്മാരുടെ ഉപദേശത്തെ സ്വീകരിച്ചുകൊണ്ട് നിരന്തരമായിട്ട് നാരായണ ജപം ചെയ്യാം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഒരു ശ്ലോകം ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.